പണ്ടൊക്കെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റം ആയിരുന്നു ബിരിയാണി. എന്നാൽ ഇപ്പം മന്തി ആ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എവിടെ നോക്കിയാലും മന്തിക്കടകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മന്തി ഇഷ്ടമാണോ?
മന്തി ഇഷ്ടമാണ്. കൊച്ചിയിലെ ഇപ്പം മന്തിക്കടകളുടെ കാര്യം പറയുകയാണെങ്കിൽ മുക്കിന് മുക്കിന് മന്തിക്കടകളാണ്.
ഉം.
ഇപ്പം നമുക്ക് കൊച്ചി നഗരം വിട്ട് ഔട്ടർ കൊച്ചിയൊക്കെ പോകുമ്പോൾ തന്നെ, ആലുവ ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ മുക്കിന് മുക്കിന് ഓരോ ജംഗ്ഷനുകളിലും മന്തിക്കടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ അതും നല്ല നമ്മളെ പെട്ടെന്ന് ആകർഷിച്ച് പെട്ടെന്ന് അകത്തേക്ക് കയറാൻ നമുക്ക് തോന്നുന്നൊരു ഫീൽ ഉണ്ടാക്കുന്ന മണം വരും.
നല്ല മണം വരും.
അങ്ങനത്തെ ഒരു പ്രത്യേക ഫീൽ ഉണ്ടാക്കിയാണ് അവർ ആ ഒരു യമനി സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്താണ് അവർ നമ്മളെ ആകർഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ചില കടകളുടെ ഫ്രണ്ടിലേക്ക് പോയാൽ തന്നെ അറിയാം, അത്രമാത്രം പാഴ്സൽ മേടിക്കാനുള്ള തിരക്കാണ് കാണുന്നത്.
ഉം.
അപ്പോൾ അതാണ് കൊച്ചിയിലെ മന്തിക്കടകളുടെ ഒരു
പാർക്കിങ്ങിന് സ്ഥലമില്ലാത്ത അവസ്ഥയായിരിക്കും എപ്പോ പോയിട്ടുണ്ടെങ്കിലും.
അതെ അതെ, ചില കടകളുടെ മുന്നിലോട്ട് പോയാൽ തന്നെ നമുക്ക് പാർക്കിംഗ് ഇടയില്ല. അതോടൊപ്പം തന്നെ അവിടെ സെപ്പറേറ്റ് ഒരു പാഴ്സൽ കൗണ്ടറാണ്.
ഉം.
നോർമൽ കടകളിൽ അകത്ത് തന്നെ ആയിരിക്കും നമുക്ക് പാഴ്സലായിട്ട് കിട്ടുന്നത്. ചില കടകളിൽ സെപ്പറേറ്റ് ഒരു പാഴ്സൽ കൗണ്ടർ, അതായത് ബാക്കി അകത്തിരുന്ന് കഴിക്കുന്നവരെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ ഒരു പാഴ്സൽ കൗണ്ടർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അവർ മന്തി കച്ചവടം നടത്തുന്നത്.
ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ചോറിന് പകരം മന്തി കഴിക്കുന്നത് പോലെ എനിക്ക് കുറച്ചുകൂടെ യൂത്താണ് ഇത് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്ക് പരിചയമുള്ള ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവര് മിക്കവാറും ദിവസങ്ങളിൽ രാത്രി ഒരു ക്വാർട്ടർ മന്തി ഓർഡർ ചെയ്താൽ രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ആയി എന്ന രീതിയിലാണ് അവരതിനെ ട്രീറ്റ് ചെയ്യുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ഈ അൺലിമിറ്റഡ് ഫുഡ് എന്നുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇതിനോടൊരു ഇഷ്ടം തോന്നാനുള്ള കാരണം.
അതെ അതെ. ഇപ്പം ഒരു ഹാഫ് മന്തി, ഇപ്പോൾ ക്വാർട്ടർ മന്തി ഉണ്ട്, ഹാഫ് മന്തി ഉണ്ട്, ഫുൾ മന്തി ഉണ്ട്. ഏകദേശം 450 രൂപയായിരിക്കും ഒരു ഹാഫ് മന്തി കിട്ടുന്നത്. ഒരു ഹാഫ് മന്തി മേടിച്ചാൽ ചുരുങ്ങിയത് നോർമലായിട്ട് കഴിക്കുന്ന ആൾക്കല്ല, വയറ് നിറച്ചെന്നല്ല, വയറ് നിറയായിട്ടൊരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
അതെ അതെ.
ഇപ്പം ഒരു ഭാര്യയും ഭർത്താവും താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ ഒരു ഹാഫ് മന്തി മേടിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞൊരു വൈകിട്ട് അത്താഴം വെക്കാൻ ഒരു മടുപ്പുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് മന്തി പോയി മേടിച്ച്, മന്തി ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
മന്തി ഇഷ്ടപ്പെടുന്ന രണ്ട് പേര് ഒരു ഭാര്യയും ഭർത്താവും ഹാഫ് മന്തി പോയി മേടിച്ച് അന്നത്തെ വൈകുന്നേരത്തെ അത്താഴമായിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ ആ ചിക്കൻ കഴിയുമായിരിക്കും, പക്ഷെ മന്തിച്ചോറ് പിന്നെ മിച്ചം ഉണ്ടാവും.
അതെ.
ആ മന്തിച്ചോറ് നമ്മൾ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അത് പിറ്റേ ദിവസം വൈകിട്ട് വീണ്ടും എടുത്ത് ജോലി കഴിഞ്ഞ് വീണ്ടും വന്ന് അത് ഇച്ചിരി മുട്ടയും പൊട്ടിച്ച് കഴിക്കുന്നവരായിരിക്കും കൂടുതലും ആൾക്കാർ. അങ്ങനെയൊക്കെയാണ് ഈ ലാഭം നോക്കുന്നത്. മന്തി മേടിക്കുന്ന ലാഭം ഉണ്ടല്ലോ, വയറ് നിറയുകയും ചെയ്യും. ചിലപ്പം പാഴ്സലായിട്ട് മേടിക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്കൊക്കെ അത് നിൽക്കും. അതൊക്കെയാണ് മന്തിയിലേക്ക് മന്തി ഇഷ്ടമുള്ള ആൾക്കാരെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരു ടെൻഡൻസി ആകും ചെയ്യുന്നത്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ കൂട്ടുകാരുടെ കൂടെയൊക്കെ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും ലാഭവും ഇത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ആ ഒരു അൺലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ഓഫർ വരുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും റൈസ് വാങ്ങാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും വയറ് നിറയെ കഴിക്കാം, സന്തോഷത്തോടെ കഴിക്കാം. അതുപോലെ തന്നെ അതിൽ തന്നെ പല പല ഇതുണ്ടല്ലോ, ഇപ്പം പെരി പെരി ഉണ്ട്, അങ്ങനത്തെ kuzhimanthi ഉണ്ട്, അതല്ലാത്ത പല രീതിയിൽ ഹണി, അങ്ങനെ പല വേർഷൻ വരുന്നത് കൊണ്ട്.
അതെ, പെരി പെരിയുണ്ട്. ഇപ്പം ജല്ലിക്കെട്ട് മന്തി വരെ എത്തി. ജല്ലിക്കെട്ട് മന്തി വരെ എത്തി.
അതെ അതെ. അതും മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് വേണമെങ്കിൽ അതുണ്ട്.
ചിക്കൻ.
അങ്ങനെ മൊത്തത്തിലൊരു കുറെ വെറൈറ്റി സാധനങ്ങളും കൂടി ഇപ്പൊ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തുടക്കകാലത്തൊക്കെ നമ്മള് ചില കടകൾ മാത്രമേ നല്ല മന്തി തരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ കടകളിലും ഒരു മിനിമം ഒരു ക്വാളിറ്റിയിലുള്ള മന്തി പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി തോന്നുന്നു. കാരണം ആദ്യമൊക്കെ ഈ കൊച്ചിയിൽ വന്ന സമയത്ത് ഞാനൊക്കെ നേരിട്ട്, ഞാൻ കണ്ണൂർക്കാരിയാണ്. അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് നല്ല ബിരിയാണി കഴിക്കാൻ അത്ര നല്ല കടകൾ അന്വേഷിച്ച് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലായിടത്തു നിന്നും വാങ്ങുന്ന ബിരിയാണിയോടൊരു ഇൻട്രസ്റ്റ് കുറവുണ്ടായിരുന്നു. പക്ഷെ അതേസമയം മന്തിയുടെ കാര്യത്തിൽ വന്നാൽ ഒരു മിനിമം ക്വാളിറ്റി ഒട്ടുമിക്ക കടകളിൽ നിന്നും കിട്ടുന്നുണ്ട്.
നമ്മൾ ഈ വാർത്തകൾ കേൾക്കുന്നത് ഒരു കാരണമാണ്.
ഉം.
അതായത് സ്ഥിരം മന്തി കഴിച്ച് അല്ലെങ്കിൽ മന്തിയിലെ മയണൈസ് കാരണം ആൾക്കാർ ഭക്ഷ്യവിഷബാധ വന്നു എന്നൊക്കെ ഉള്ളൊരു ഒരു സമയത്ത് അതായിരുന്നു നമ്മൾ സ്ഥിരം കേട്ടോണ്ടിരുന്നത്.
അതെ. ഉം.
അങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ മന്തിയെ വെറുക്കാൻ തുടങ്ങി. നമ്മൾ മന്തി കഴിക്കാൻ പോലും പേടിയായിരുന്നു. മന്തി കഴിച്ചവർ മരിക്കുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകളൊക്കെ ഒരിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഇപ്പം നിലവിലൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കടകളിലെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ഉം.
ഇപ്പം ചില കടകളിൽ നമ്മൾ ക്യൂ നിൽക്കുവാണ് മന്തി മേടിക്കാൻ വേണ്ടി. അപ്പം തന്നെ നമുക്ക് അവിടെ കാഴ്ച കാണാൻ പറ്റും. ആ ഒരു മന്തിയുടെ പാത്രം ഫുള്ളായിട്ടുള്ള നിറയെ പാത്രം തീർന്നു പോവുകയാണ്. അത് വീണ്ടും വീണ്ടും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ.
ഉം.
അപ്പം തന്നെ നമുക്കറിയാം ഇത് ഇവിടെ ഫ്രീ ആയിട്ട്, അതായത് വേസ്റ്റ് ആകുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാർ വാങ്ങാനില്ലാതെ അതിങ്ങനെ കൂട്ടിക്കിടക്കുന്നില്ല. അപ്പം
പലരും ഈ സെൻട്രലൈസ്ഡ് കിച്ചൺ എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെയാണ് മന്തിയുടെ കാര്യത്തിൽ ചെയ്യുന്നത്.
അതെ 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 ആ
ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് പലയിടത്തേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് അത് അത്രയും വാസ്റ്റ് ആയിട്ട് അതിനൊരു പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്. അതുകൊണ്ട് സാധനം ഫ്രീ ആയിട്ടിരിക്കുന്നില്ല, അല്ലെങ്കിൽ തട്ടിക്കൂട്ടി തീരാതിരിക്കുന്നില്ല, ഇഷ്ടം പോലെ വിറ്റ് പോകുന്നുണ്ട്.
ഉം. തീരാതിരിക്കുന്നില്ല.
അതുകൊണ്ട് നമുക്ക് നല്ല ഭക്ഷണമാണെന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതുമാത്രമല്ല, ഹോട്ടലുകളുടെ മുന്നിലെ തിരക്ക് നമുക്ക് അറിയാൻ പറ്റും. ഓരോ ചില കടകളുടെ ഫ്രണ്ടിൽ ആളുണ്ടെങ്കിൽ നമുക്കറിയാം അവിടുത്തെ മന്തിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
അതെ അതെ അതെ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാല് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമല്ല മന്തി എന്ന് പൊതുവെ പറയപ്പെടാറുണ്ട്. അതിന്റെ കാരണം അതിന്റെ കുക്കിങ്ങില്,
പക്ഷേ പലരും പറയുന്നത് മന്തിയിലെ മയോണൈസ് ആണ് പ്രശ്നക്കാരെന്നാണ്.
അതെ, അതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ കുക്ക് ചെയ്യുന്ന സമയത്ത് സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും ഓയിലും നെയ്യും ഒന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. കുറച്ചും കൂടി ചിക്കനിലൊക്കെയുള്ള ആ ഒരു കൊഴുപ്പാണ് ഈ അരിയിലേക്ക് ഇറങ്ങുന്നതെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ മയണൈസ് കൂടി വരുന്ന സമയത്താണ് അത് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഫാറ്റ് ആണെങ്കിലും ഒക്കെ കൂടുതലാവാനുള്ള കാരണം എന്ന് പറയുന്നത്.
ആരോഗ്യത്തിന് ഹാനികരമാകുന്നത്.
അതുകൊണ്ട് ഇപ്പൊ ചിക്കൻ ആണെങ്കിലും ഒക്കെ നമ്മൾ പറയുമല്ലോ പ്രോട്ടീൻ ആണ്.
അതെ
ഇപ്പൊ kuzhimanthi എന്ന് പറയുമ്പോൾ അത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഇതാണ്.
അതെ
ആവിയിൽ വേവിച്ച് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഹെൽത്തി ആണെന്നുള്ളത് നമ്മൾ ചെറുപ്പകാലം തൊട്ടേ തന്നെ നമ്മുടെ പേരൻസും ഒക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ അതുപോലെ പക്ഷേ ഈ മയണൈസ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നു എന്നതുകൊണ്ട് കൂടുതലായിട്ട് ഇത് ആളുകൾ കഴിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മളാണെങ്കിലും കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അയ്യോ ഈ പ്ലേറ്റിൽ തീർന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിശപ്പ് മാറിയാലും ഇത് കഴിച്ച് തീർക്കണം, മാക്സിമം കഴിക്കണം, അങ്ങനെ ഒരു ടെൻഡൻസി കൂടി ആളുകൾക്കുണ്ട്.
അതെ.
അത് കുറച്ച് അൺഹെൽത്തി ആകും തോന്നുന്നു.
നമ്മളിപ്പോൾ മന്തിയുടെ കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്കും കേരളത്തിലേക്ക് മന്തി കൊണ്ടുവന്ന ആരാന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെ ഒരാളുണ്ട്, മലപ്പുറംകാരനാണ്. മലപ്പുറം മുന്നിയൂർ ആലിഞ്ചോട് സ്വദേശി പുളിശ്ശേരി മുഹമ്മദ് അലി എന്നൊരു ആളാണ് പുള്ളിക്കാരന് സൗദിയിലെ ഒരു മിലിറ്ററി ക്യാമ്പിലെ ഷെഫായിരുന്നു.
ഓ.
ഷെഫല്ല, അവിടുത്തെ ഒരു പാചകക്കാരനായിരുന്നു.
പക്ഷെ ഇത് ശരിക്കും യമനിന്നുള്ളൊരു ഭക്ഷണല്ലേ?
അതെ, അങ്ങനെ പുള്ളിക്കാരൻ അവിടെ സൗദിയിലെ മിലിറ്ററി ക്യാമ്പിൽ ഷെഫായിട്ട് അല്ലെങ്കിൽ കുക്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുമ്പോഴത്തേക്കും അവിടുത്തെ ചീഫ് ഷെഫ് എന്ന് പറയുന്ന ആള് യമനിയായിരുന്നു. പുള്ളി അവിടുത്തെ ഒരു ഭക്ഷണമായിരുന്നു ഈ മന്തി.
ഓ.
ആ മന്തിയാണ് പുള്ളിക്കാരൻ 19 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ കേരളത്തിലേക്ക് പറിച്ചു നടുന്നത്.
ഉം.
അങ്ങനെ പുള്ളിക്കാരന് 180ഓളം കടകളിൽ പോയി ഇങ്ങനെ ഇതിനെക്കുറിച്ച്, മന്തിക്കുഴിയെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകളും അതെങ്ങനെയാണ് നിർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് കേരളത്തിലേക്ക് ആ പുള്ളി മാത്രമല്ല അദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇങ്ങനെ കേരളത്തിലേക്ക് ഇങ്ങനെ മന്തി പറിച്ചു നടുന്നത്.
ഉം.
അങ്ങനെ യമനി വിഭവം ഇങ്ങനെ കേരളത്തിലേക്ക് എത്തിയ കഥ ഇതാണ്.
ഓ. ഉം. എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ പക്ഷെ അത്ര പോപ്പുലർ ആയിരുന്നില്ല എന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെയാണ്. പിന്നെ ഈ കുരുമുളകൊക്കെ കേരളത്തിൽ എത്തിയതിനു ശേഷമാണ് അതിൽ ഇടം പിടിച്ചതെന്നൊക്കെ ഞാനിങ്ങനെ എവിടെയൊക്കെ വായിച്ചു. അത് സത്യമാണെന്ന് അറിയില്ല, കാരണം പുറത്തുനിന്നുള്ള ആ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അതുപോലെ ഈ അറേബ്യൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ അവരുടെ വിവാഹ സൽക്കാരങ്ങളിലും ആഘോഷ പരിപാടികളിലും ഒക്കെ മന്തി ഉപയോഗിക്കണം. പക്ഷെ നമ്മൾ ഇവിടെ അങ്ങനെ ഒരു രീതിയിലേക്ക് മന്തി മന്തി റൈസ് ഒന്നും പോയിട്ടില്ല. ഇപ്പോഴും നമ്മൾ ബിരിയാണിയൊക്കെ തന്നെയാണ്, ബിരിയാണി ആണെങ്കിലും സദ്യയൊക്കെ തന്നെയാണ് നമ്മുടെ ആഘോഷങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമ്മൾ കൂട്ടുകാരുടെ കൂടെ കൂടുകയാണെങ്കിൽ അത് കഴിഞ്ഞൊരു മന്തി കഴിക്കാൻ പോയാലോ, അത് നമ്മളൊരു കമ്മ്യൂണിറ്റി ബോണ്ടിങ് പോലെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ. അത് പക്ഷെ ഇപ്പം ഒരു ജെൻസി മാത്രമല്ല മന്തി കഴിക്കുന്നത്. നമുക്ക് കടയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ അല്ലെങ്കിൽ ആൾക്കാർ ആരൊക്കെയാന്ന് നോക്കിയാൽ അറിയാം.
ഉം. അതെ അതെ.
ജെൻസി കാറ്റഗറി ഉള്ളവർ മാത്രമല്ല, പ്രായമായവരും സ്ത്രീകളും എല്ലാം, അതായത് മധ്യവയസ്കരും പ്രായമായവരും എല്ലാം മന്തി മേടിക്കാൻ വേണ്ടി കടകളിൽ ക്യൂ ആണ്.
ഉം.
അതിപ്പോൾ നമ്മൾ ജെൻസിയെ മാത്രം ഒതുക്കി കെട്ടേണ്ട കാര്യമില്ല. മന്തിപ്രിയർ ജെൻസി മാത്രമല്ലെന്ന് നമുക്ക് പൊതുവെ പറയാം.
അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസ് ആണെന്നുള്ളതും ഈ ഒരു മന്തിയോടുള്ള പ്രിയം കൂട്ടാനുള്ള കാരണമാണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങനെ വലിയൊരു കഴുത്തറപ്പൻ എന്ന രീതിയിലുള്ള ഒരു ഭക്ഷണമായിട്ട് മന്തിയെ കൂട്ടാൻ പറ്റില്ല.
അതെ, കഴിച്ച വയറ് നിറയും.
അതെ.
അതായത് വയറ് നിറച്ച് കഴിക്കണമെന്ന് ആഗ്രഹം ഉള്ളവർക്ക് അത് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വിഭവമാണ് മന്തി.
ഉം. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും മന്തി ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിലൊക്കെ റീല് തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഫുഡ് റീൽസിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഈ മന്തി, പുതിയ മന്തിക്കട തുടങ്ങുന്നതിൻ്റെത്, അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കുന്നത്, അതും അല്ലെങ്കിൽ മന്തിയോടുള്ള സ്നേഹം കൊണ്ട് പാട്ടിനോടൊപ്പം ചേർന്ന് നമ്മൾ ഈ വാതിലില്ലാ വാതിൽ പാട്ടൊക്കെ ഉണ്ടല്ലോ, ഉസ്താദ് ഹോട്ടലിലെ പാട്ട്, പണ്ടൊക്കെ നമ്മൾ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കണ്ടിരുന്ന പാട്ടൊക്കെ ഇപ്പൊ സ്ഥിരം മന്തിയുടെയും മയണൈസിന്റെയും കൂടെയാണ്.
അതെ.
അങ്ങനത്തെ പാട്ടുകൾ ഒരുപാട് റീലുകൾ കാണാറുണ്ട്.
അതോടൊപ്പം ഇപ്പം നമ്മൾ ഈ മന്തിയുടെ കാര്യം, കൊച്ചിയിലെ മന്തിയുടെ കാര്യം പറയുന്നുണ്ടെങ്കിലും 2024 സ്വിഗ്ഗിയുടെ റിപ്പോർട്ട് പ്രകാരം കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓർഡർ ചെയ്തത് ചിക്കൻ, ആ തട്ട് താഴ്ന്നു നിൽക്കുന്ന ചിക്കൻ ബിരിയാണി തന്നെയാണ്.
താഴ്ന്നു നിൽക്കുന്നത്.
ഏകദേശം 1.1 മില്യൺ ആൾക്കാർ പ്ലേറ്റ് ചിക്കൻ ബിരിയാണിയാണ് 2024 മൊത്തം വർഷം സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തത്.
ഓ. ഉം.
അതോടൊപ്പം അന്ന് മന്തി മേടിച്ച ഒരാളുടെ കാര്യം കൂടെ സ്വിഗ്ഗി എന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഈ 17,622 രൂപയ്ക്ക് ഒറ്റ ഓർഡറിൽ ഏതാണ്ട് 18 പ്ലേറ്റ് മന്തി, സ്പൈസി ചിക്കൻ മന്തി മേടിച്ച ഒരാളുടെ കാര്യം അന്ന് ആ റിപ്പോർട്ടിൽ സ്വിഗ്ഗി പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ. ഓക്കെ.
അങ്ങനെയാണ് ഒരു കൊച്ചിയിലെ മന്തിയുടെ കാര്യം ഉൾപ്പെടെ. പക്ഷെ മന്തി എത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും തട്ട് താഴ്ന്നു നിൽക്കുന്നത് ചിക്കൻ ബിരിയാണി തന്നെയാണ്.
ചിക്കൻ ബിരിയാണി തന്നെ. അപ്പൊ നമുക്കെന്തായാലും ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തിയുടെ കടകൾ ഏതൊക്കെയാണെന്ന് നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കാം. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ട മന്തി കിട്ടുന്ന കടകൾ എന്നുള്ളത് കൊച്ചിയിലും അതുപോലെ കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ളവരും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.